യെസ്, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്ത് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അത് നമ്മുടെ അഡ്രിയാൻ ലൂണ, നമ്മുടെ ജോസെ മൊളീന മോഹൻ ബഗാൻ മാനേജ്മെൻറ്റിനോട് പറഞ്ഞൊരു കാര്യമാണ് അഡ്രിയാൻ ലൂണയെ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിലേക്ക് എത്തിക്കുമെന്ന്. ബട്ട് അവർക്കത് സാധിച്ചില്ല എന്ന് തന്നെ പറയണം. ഭയങ്കര ഒരു സാലറിയാണ് അഡ്രിയാൻ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ചോദിച്ചിരുന്നത്. സോ അത്രയും സാലറി മീറ്റ് ചെയ്യാൻ മോഹൻ ബഗാൻ മാനേജ്മെൻറ്റിന് പറ്റിയില്ലായിരുന്നു, അതായിരുന്നു കാരണം. സോ എന്തായാലും ഇപ്പോഴും നിങ്ങൾക്കറിയാം മോഹൻ ബഗാൻ വലിയൊരു പ്രശ്നത്തിൽ അവരുടെ സാധാരണ ഫോമിൽ നിന്ന് വളരെയധികം ഫോം ഔട്ടായിട്ടാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മൊളീനെ ചോദിച്ചൊരു സ്ക്വാഡിനെ അല്ല അദ്ദേഹത്തിന് കിട്ടിയത്, തന്നെ അഡ്രിയാൻ ലൂണ പോലൊരു മിഡ്ഫീൽഡറിനെയൊക്കെ ചോദിച്ചാണ്, അതൊന്നും തന്നില്ല. മാനേജ്മെൻറ്റിന് ഇഷ്ടമുള്ളൊരു സ്ക്വാഡിനെ തരുന്നു, അത് വെച്ച് നമ്മൾ കളിപ്പിച്ചോണം എന്നുള്ള രീതിയൊക്കെയാണെന്നാണ് പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. സോ മോഹൻ ബഗാൻ എപ്പോഴും അങ്ങനെയാണ്, അവരുടെ മാനേജ്മെൻറ്റ് ഏത് പ്ലേയേഴ്സ് വേണം കളിക്കുന്നതെന്ന് തീരുമാനിക്കും, അതിനനുസരിച്ച് അവർ ടീമിനെ ഉണ്ടാക്കും, അങ്ങനെയാണ്.